ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. ആഗ്നേയഗ്രഹമായ കുജൻ ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിൽ പ്രവേശിക്കുകയാണ്. മെയ് മാസം ഒന്നാം തീയതി വരെ മീനൻ രാശിയിൽ ഉണ്ടാവും. കുജൻ്റെ ഈ രാശിമാറ്റം പന്ത്രണ്ട് രാശിയിലുള്ള ഇരുപത്തേഴ് നക്ഷത്രക്കാർക്ക് ഗുണമോ ദോഷമോ എന്ന് നമുക്ക് പരിശോധിക്കാം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം. ഈ രാശിക്കാർ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുക. ഇടപെട്ട് ശാരീരിക മാനസിക പീഡകൾ അനുഭവിക്കേണ്ടി വരും. നിസ്സാര കാര്യങ്ങൾക്ക് മനസ്സ് ആകുലപ്പെടും. അവിചാരിതമായി സാമ്പത്തിക നഷ്ടമുണ്ടാവും. നേത്ര ഉദര രോഗം അലട്ടിക്കൊണ്ടിരിക്കും. പരോപകാരങ്ങൾ പലതും ചെയ്യും. സന്താനങ്ങളുടെ പഠനത്തിന് വേണ്ടി ധനം ചെലവഴിക്കേണ്ടി വരും. വാഹനമോടിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കുക. ഇടവക്കൂറ്, കാർത്തിക മുക്കാൽ, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി. ഈ രാശിക്കാർക്ക് അർത്ഥലാഭമുണ്ടാവും. സർക്കാരിൽ നിന്നും കിട്ടേണ്ട ആനുകൂല്യം അനുവദിച്ച് കിട്ടും. വസ്തു വാങ്ങുവാനുള്ള ആഗ്രഹം സഫലമാകും. ഹോട്ടൽ വ്യവസായം, റിയൽ എസ്റ്റേറ്റ്, ട്രാവൽ ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. ഉദ്യോഗ സംബന്ധമായി സ്ഥാനലബ്ധി ഉണ്ടാവും. വിവര സാങ്കേതിക രംഗത്തുള്ളവർക്കും നേട്ടമുണ്ടാവും. മിഥുനക്കൂറ്, മകയിര അവസാന പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ. കർമ്മവിഘ്നമുണ്ടാകുമെങ്കിലും എല്ലാ കാര്യത്തിലും സാമർഥ്യത്തോടെ പ്രവർത്തിക്കുവാൻ പറ്റും. നല്ല പ്രവൃത്തികൾ ചെയ്യുന്നത് മൂലം സമൂഹത്തിൽ അംഗീകാരവും ആദരവും ലഭിക്കും. അന്യദേശ സഞ്ചാരം നടത്തുവാനും യോഗം കാണുന്നു. വിവാഹപ്രായമായവർക്ക് വിവാഹത്തിന് അനുകൂലമായ സമയമാണ്. തൊഴിൽ മേഖലയിൽ ആധുനിക യന്ത്രസാമഗ്രികൾ പരീക്ഷിച്ചു നോക്കും. റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർക്ക് വൻ നേട്ടമുണ്ടാക്കാൻ പറ്റും. കർക്കിടകക്കൂറ്, പുണർതം അവസാന പാദം, പൂയം, ആയില്യം. കർമ്മരംഗത്ത് കാതലായ മാറ്റമുണ്ടാവും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തും. സൽപ്രവൃത്തികൾ പലതും ചെയ്യുവാൻ യോഗം കാണുന്നു. അപരിചിതരുമായി പണമിടപാടുകളിൽ ഇടപെടാതിരിക്കുക. തൊഴിൽ രംഗത്ത് പലവിധ ബുദ്ധിമുട്ടുകളുണ്ടാവും. ഗൃഹനിർമ്മാണത്തിന് തടസ്സങ്ങൾ നേരിടും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവും. ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യപാദം. ഭാഗ്യഹാനി പല കാര്യങ്ങളിലുമുണ്ടാവും. ഉദ്ദേശിക്കുന്ന പ്രോത്സാഹനം തക്ക സമയത്ത് ലഭിക്കുകയില്ല.
രക്തദൂഷ്യം മൂലമുള്ള അസുഖം അലട്ടും. അപവാദങ്ങൾ കേൾക്കേണ്ട അവസ്ഥകൾ വന്നു ചേരും. സർക്കാർ കാര്യങ്ങൾക്ക് താൽക്കാലികമായി തടസ്സങ്ങളുണ്ടാവും. ഏറ്റെടുത്ത കാര്യങ്ങൾ നിറവേറ്റുവാൻ കാലതാമസം നേരിടും. ശാരീരിക മാനസിക പീഡകൾ, ഉദ്യോഗ സംബന്ധമായ സ്ഥാനമാറ്റങ്ങൾ ഈ കാലയളവിലുണ്ടാവും. കന്നിക്കൂറ് ഉത്രമുക്കാൽ അത്തം ചിത്തിരയുടെ ആദ്യപകുതി. സ്ഥാനചലനവും സഞ്ചാരക്ലേശവും ഭാര്യാഭർത്തൃ കലഹവും ഉണ്ടാവും. കേസുകളിൽ അകപ്പെടാതെ ശ്രദ്ധിക്കുക. ഭൂമി ക്രയവിക്രയങ്ങളിൽ പ്രതീക്ഷിച്ച ഗുണം കിട്ടുകയില്ല. ഊഹക്കച്ചവടം, കൃഷി എന്നീ മേഖലയിലുള്ളവർക്ക് സാമ്പത്തിക നഷ്ടമുണ്ടാകുവാൻ സാധ്യത കാണുന്നു. വിവാഹപ്രായമായവർക്ക് തടസ്സം മാറുന്നതിന് പ്രത്യേക വഴിപാടുകളും പ്രാർത്ഥനകളും നടത്തേണ്ടി വരും. യാത്രാമധ്യേ വിഘ്നങ്ങളും കലഹവും ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. തുലാക്കൂറ് ചിത്തിരാര ചോതി വിശാഖം മുക്കാൽ. സ്വർണ്ണാഭരണ ഗുണമുണ്ടാവും. വ്യവഹാരത്തിൽ വിജയം പ്രതീക്ഷിക്കാം. പുതിയ വസ്തു വാങ്ങുന്നതിനും യോഗം കാണുന്നു. ഭൂമി ക്രയവിക്രയത്തിൽ ലാഭമുണ്ടാവും. അർശരോഗത്തിന് ശസ്ത്രക്രിയ ആവശ്യമായി വന്നേക്കാം. കർമ്മരംഗത്ത് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. കുടിൽ വ്യവസായം, കരകൗശല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നവർ, യന്ത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, ഹോട്ടൽ വ്യവസായം, ട്രാവൽ ആൻഡ് ടൂറിസം എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തികമായി നേട്ടം പ്രതീക്ഷിക്കാം. വൃശ്ചികക്കൂറ് വിശാഖം അവസാന പാദം അനിഴം തൃക്കേട്ട. സന്താനം മൂലം മനക്ലേശമുണ്ടാകുവാൻ സാധ്യത. സർക്കാർ സംബന്ധമായ ജോലിക്ക് അർഹത ലഭിക്കും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവും. ഭൂമി ക്രയവിക്രയത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. കലാകായിക രംഗത്തുള്ളവർക്ക് ധാരാളം യാത്ര ചെയ്യേണ്ടി വരും. പോലീസ്, പട്ടാളം എന്നീ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് തൊഴിലിൽ പൂർണ്ണ ഉത്തരവാദിത്വവും നേതൃത്വവും വന്നു ചേരും. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. ഉദരസംബന്ധമായും രക്തസംബന്ധമായുമുള്ള അസുഖം അലട്ടിക്കൊണ്ടിരിക്കും. കർമ്മരംഗത്ത് സ്ഥാനമാന ലാഭമുണ്ടാവും. മാതൃഗുണവും പ്രതീക്ഷിക്കാം. യന്ത്രങ്ങളിൽ നിന്നും കാർഷിക വ്യാപാര പ്രവർത്തനങ്ങളിൽ നിന്നും സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും. സന്താനങ്ങൾക്ക് വിദേശത്ത് പഠനത്തിനും തൊഴിൽ ലഭിക്കുന്നതിനും യോഗം കാണുന്നു.
വിദേശത്ത് താമസിക്കുന്നവർക്ക് നല്ല തൊഴിലിൽ പ്രവേശിക്കുവാൻ പറ്റും. ബിസിനസ് രംഗം, ഹോട്ടൽ വ്യവസായം എന്നീ രംഗങ്ങളിലുള്ളവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ പറ്റും. മകരക്കൂറ് ഉത്രാടമുക്കാൽ തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. സ്വപ്രയത്നം കൊണ്ട് ധനലാഭമുണ്ടാവും. മനോധൈര്യം വർദ്ധിക്കും. ഭൂമി സംബന്ധമായും ധനസംബന്ധമായും ഉണ്ടായിരുന്ന തർക്കങ്ങൾക്ക് പരിഹാരമാകും. വ്യാപാര പ്രവർത്തനങ്ങളിൽ നിന്നും സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. മിലിറ്ററി സർവീസ്, പോലീസ് തുടങ്ങിയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രമോഷന് സാധ്യത കാണുന്നു. കലാ കായിക രംഗത്തുള്ളവർക്കും അനുകൂലമായ പല നേട്ടങ്ങളുമുണ്ടാവും. കുംഭക്കൂറ് അവിട്ടം അവസാന പകുതി, ചതയം പൂരുരുട്ടാതി മുക്കാൽ. മനോവിഷമമുണ്ടാക്കുന്ന പല അവസ്ഥകളും വന്നു ചേരും. തസ്കരശല്യം കരുതിയിരിക്കുക. താൽക്കാലികമായി ധനപരമായ ഏത് കാര്യങ്ങളിലും ഏർപ്പെടുന്നത് ശ്രദ്ധിച്ചു വേണം. വ്യവഹാരങ്ങൾ, സ്വത്ത് തർക്കങ്ങൾ, ദാമ്പത്യകലഹം എന്നിവ അനുഭവിച്ചിരിക്കുന്നവർക്ക് അനുകൂല മാറ്റങ്ങളുണ്ടാവും. പൂർവിക സ്വത്ത് അനുഭവയോഗ്യമാകും. കാർഷിക വിളയിൽ നിന്നും കൂടുതൽ വരുമാനം പ്രതീക്ഷിക്കാം. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. എല്ലാ കാര്യത്തിലും ആദ്യം തടസ്സം നേരിടും. ധനവ്യയം അധികരിച്ചിരിക്കും. സന്താനങ്ങളുടെ വിദേശ പഠനത്തിനും യാത്രയ്ക്കും വേണ്ടി ധനം കണ്ടെത്തേണ്ടി വരും. ഉദ്യോഗസ്ഥർക്ക് അമിത ജോലിഭാരമുണ്ടാവും. പല്ലിനും കണ്ടത്തിനും ഉദരത്തിനും സന്ധികൾക്കും ചില രോഗാവസ്ഥകൾ കാണുമെങ്കിലും ക്രമേണ ലഘൂകരിക്കപ്പെടും. ദൂരയാത്രകൾ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അവ പ്രതീക്ഷിച്ചപടി പൂർണ്ണമാക്കുവാൻ കഴിഞ്ഞെന്നു വരില്ല. കുജദോഷ പരിഹാരാർത്ഥം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പാലഭിഷേകവും കുമാരസൂക്തവും ഭദ്രകാളി ക്ഷേത്രത്തിൽ കടുംപായസവും രക്തപുഷ്പാഞ്ജലിയും നടത്തിക്കൊള്ളുക.